അപ്പോൾ ജജിൽ ഭായി, പഴയ മരം തന്നെയല്ലേ?
അതെ അതെ അതെ.
പഴയ പോലെ തന്നെ. ഇപ്പോൾ ഇതൊരു ട്രെൻഡല്ലേ, പഴയ അടിപൊളി ട്രഡീഷണൽ ആയിട്ടുള്ള അതേപോലത്തെ പണ്ടത്തെ ജനൽ വെച്ചിട്ട് ഇതാ.
ആ, എല്ലാം ഇതേപോലെ തന്നെ. ഇതാ കുറച്ച് സാധനങ്ങൾ വണ്ടിയിൽ.
അപ്പോൾ അതാ വരുന്നത്, ബാക്കിയുള്ള പഴയ മരങ്ങളൊക്കെ അതാ വരുന്നുണ്ട്. നമ്മളൊരു പുതിയൊരു പണി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെ ദേവതയാൽ തന്നെ ഇതാണ് നല്ല നാലുകെട്ടൊക്കെ ഉള്ളൊരു വലിയൊരു വീടാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മളെ ചെങ്കല്ലുകൊണ്ട് ഗ്രൂ ചെയ്തിട്ടുള്ള കല്ല് കാണിച്ചുകൊണ്ടുള്ള പടമാണിതാ ഈ ഒരു മോഡൽ നമ്മളിവിടെ ചെയ്ത് അതേപോലെ തന്നെ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉൾക്കെട്ടൊക്കെ എംബ്രിക്കാട്ടോ, എംബ്രിക്ക് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല ഉറപ്പുള്ള മരമാണ്, ലോക്കലല്ല. ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വേറെ ഒരു കേടുപാടുകളൊന്നും ഇതിന് സംഭവിച്ചിട്ടില്ല. അതിൻ്റെ പൊളിയൊക്കെ എപ്പോഴും നല്ല നീറ്റ് ഫിനിഷാണ്. ആ ഒരു പഴയ ഗ്ലാസ്സൊക്കെ, ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് മാറ്റേണ്ടി വരും, ചെറിയൊരു മിനുക്ക് പണികളൊക്കെ ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ വലിയ ജനലൊക്കെ ഇതൊക്കെ തന്നെ പൈസയൊക്കെ ഉണ്ടല്ലേ.
ഇതൊക്കെ തന്നെ ഉണ്ട് പൈസക്ക്.
ഇതൊക്കെ പിച്ചളയാണ് അല്ലേ, പിച്ചളയാണ്.
പിച്ചളയാണ്.
ഇപ്പോഴത്തെ പോലെ ഇരുമ്പല്ല, സ്റ്റീലൊന്നല്ല. അപ്പം ഇതൊക്കെ മരം കണ്ടാൽ ഇത് സംഭവം ഈടുക്കൂലൊക്കെ സംഭവം സെറ്റായല്ലേ. പഴയ കാലത്ത് വലിയ തറവാട് പൊളിച്ചതാവും. അങ്ങനെ കുറേ ആളുകൾ വെക്കാൻ കേട്ടോ പഴയ മരങ്ങൾ. ഇത് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാടുണ്ട്. ഇത് മഞ്ചേരി നിന്നുണ്ടോന്നാണ്. മഞ്ചേരി ഒരു വലിയ വീട് പൊളിച്ചത്, ഈ പൊളിച്ച സാധനങ്ങൾ ഇങ്ങനെ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവർ പൊളിച്ചിട്ട് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അപ്പോൾ അവിടുന്ന് വാങ്ങിയാണ്. ഈ ഒരു റൗണ്ട്, ഈ ഒരു ഇതിനുള്ള വളം ഉണ്ടല്ലോ, അതൊക്കെ മരത്തിൻ്റെയാണ്. നല്ല ഇത് ഫുള്ളായിട്ട് ഇരുളാണെന്ന് പറഞ്ഞത്. ആ പുറംകെട്ട് നമ്മളെ ആ ഗ്രൂ ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്ന മോഡൽ, നമ്മളെ ഹരിപ്പാട് ചെയ്ത അതേ മോഡൽ തന്നെയാണ് വരുന്നത്. ഇതാ ഈ ഒരു മോഡൽ ഇങ്ങനെ ഉണ്ടാവും നമ്മൾ ഗ്രൂ ചെയ്തിട്ടുള്ള പടവ്, ചെങ്കല്ല് കാണിച്ചും കൊണ്ടുള്ള പടവ്. അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ 3D എന്ന് പറയുമ്പോൾ ഇങ്ങനെയായിട്ട് വരിക. ഈ ഒരു ലെവലിൽ പണി കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ലെവലാണ് ഉദ്ദേശിച്ചത്. ഇത്രയും പ്രൊജക്റ്റ് ചെയ്തിട്ടൊരു സിറ്റ് ഔട്ട് ഇവിടെ വരുന്നുണ്ട്. ഈ സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് ഒരു വരാന്ത, വരാന്ത കഴിഞ്ഞിട്ടാണ് ലിവിങ്, ലിവിങ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഹാള്, കിച്ചണ്, അങ്ങനെ പോകും. ബെഡ്റൂം ആ ഒരു സൈഡിൽ, നടുമുറ്റം നടുക്ക്, ആ രീതിയിൽ ഇങ്ങനെ പോകും. ഓക്കെ, ഫുള്ളായിട്ട് ചെരുവ്, നല്ലൊരു ട്രഡീഷണൽ മോഡൽ.